പൂരം കൊടിയേറി മക്കളെ എന്ന് പറയണ പോലെ വന്ന ആദ്യത്തെ സിനിമ എമ്പുരാനാണ്.
ഉം.
പലരും ഇപ്പോൾ ചോദിക്കും, നിങ്ങളാരാണ് ഇതൊക്കെ പറയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കും. പ്രേമം സിനിമ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും തിരക്കിലെ ആളുകൾ കഷ്ടപ്പെട്ട് ടിക്കറ്റ് എടുക്കുന്നത് പണ്ട് തൊട്ടേ നമ്മൾ കോരിത്തരിച്ചിട്ടുള്ള പല സിനിമകളും ഈ ഫെസ്റ്റിവൽ റിലീസായിട്ട് വന്ന് നമുക്ക് തന്നെ പലപ്പോഴും പല റിലീസുകളും അല്ലെ ഓണമായിട്ടൊരു നല്ല സിനിമ കാണാനില്ലല്ലോ എന്നോർത്ത വിഷമിച്ച സമയം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പ്രധാന സെന്ററുകളിലൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ടാവാം.
ചേട്ടാ, കഴിഞ്ഞ വെക്കേഷന് ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ വന്നു.
യെസ്, അതെ.
അപ്പം അത്രയും സിനിമകൾ ഈ തിയേറ്ററുകൾക്ക് ഗുണകരമായോ അതോ നഷ്ടമാണോ? എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
അതായത് വെക്കേഷൻ വന്ന സിനിമകൾക്ക് തിയേറ്ററിൽ ആളെ നിറയ്ക്കാൻ സാധിച്ചോ അല്ലേ?
ഉം. ആ, അതെ.
അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അതായത് പ്രശോഭേ, നമ്മൾ ശരിക്കേ ഒരു എല്ലാ ബിസിനസ്സുകളും നമ്മൾ ഒരു മാസത്തിൽ അതിൻ്റെ ലാഭവും നഷ്ടമൊക്കെ എടുക്കാറുണ്ട് അല്ലേ?
ഉം. ഉം. അതെ അതെ. ഉം.
ശരിക്കും തിയേറ്റർ ബിസിനസ്സിൻ്റെ ഒരു ലാഭവും നഷ്ടവും നമുക്ക് പലപ്പോഴും മാസം വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല, ഒരു ആനുവലി ഒക്കെ നോക്കാൻ സാധിക്കുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമകൾ വരുന്നത് വെക്കേഷൻ ടൈമിൽ, അതുപോലെ ഓണം ടൈമിലൊക്കെ കൂടുതൽ സിനിമകൾ വരും, കൂടുതൽ പ്രേക്ഷകർ തിയേറ്ററിലെത്തും.
അതെ അതെ. അതെ അതെ.
അപ്പോൾ അല്ലാത്ത ടൈമിൽ മഴക്കാലത്തൊക്കെയാണെങ്കിൽ സിനിമകളൊന്ന് കുറവായിരിക്കും അല്ലേ?
കുറവായിരിക്കും. അതെ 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 അതെ.
അപ്പോൾ ഒരിക്കലും മാസം വെച്ച് ലാഭവും നഷ്ടവും നോക്കി സക്സസ്ഫുൾ ആണോ എന്ന് നോക്കാൻ പറ്റാത്തൊരു ബിസിനസ് ആണെന്നാണ് പേഴ്സണലി നമ്മുടെ ഒരു അഭിപ്രായം. അപ്പോൾ തിയേറ്ററുകാരെ സംബന്ധിച്ച് അവർക്ക് ചാകരയാവുന്നൊരു ടൈമുണ്ട്, ഒന്നല്ല രണ്ട് മൂന്ന് ടൈംസ് ഉണ്ട്.
ഉം. ഉം.
അതിൽ നമ്മുടെ ഈ ഒരു വെക്കേഷൻ ടൈം, അതായത് വിഷു, ഈസ്റ്റർ, അതുപോലെ പെരുന്നാൾ, ഈ ഒരു ടൈം, പിന്നെ ഓണത്തിൻ്റെ ഒരു ടൈം, പിന്നെ നമ്മുടെ ക്രിസ്മസ്, ന്യൂ ഇയർ ടൈം.
ആ. ആ.
ഇതൊക്കെയാണ് കേരളത്തിലെ ഫെസ്റ്റിവൽ റിലീസുകൾ കണ്ടമാനം വരുന്ന ഒരു ടൈം.
അതെ അതെ അതെ.
പണ്ട് തൊട്ടേ നമ്മൾ കോരിത്തരിച്ചിട്ടുള്ള പല സിനിമകളും ഈ ഫെസ്റ്റിവൽ റിലീസായിട്ട് വന്ന് തിയേറ്ററുകൾ നിറഞ്ഞോടിയ സിനിമകളാണ്.
അതെ
പക്ഷേ ഈ ഒരു വൈഡ് റിലീസൊക്കെ വന്നതിന് ശേഷം ധാരാളം സിനിമകൾ തിയേറ്ററിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയതിന് ശേഷം പലപ്പോഴും ഈ പറഞ്ഞ ഫെസ്റ്റിവൽ റിലീസുകൾക്ക് തിയേറ്ററിൽ ആളെ എത്തിക്കാൻ പറ്റാതായിട്ടുണ്ട്.
അതെ അതെ.
നമുക്ക് തന്നെ പലപ്പോഴും പല റിലീസുകളും അല്ലെ ഓണമായിട്ടൊരു നല്ല സിനിമ കാണാനില്ലല്ലോ എന്നോർത്ത വിഷമിച്ച സമയം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ കേരളത്തിലെ ഒരു ട്രെൻഡ് വെച്ചിട്ട് 2024 ഈ ഒരു വലിയ അവധി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു 2 മന്ത്സിൽ, ആ 2 മന്ത്സിൽ ധാരാളം നല്ല സിനിമകൾ വന്ന് തിയേറ്ററുകൾ നിറഞ്ഞോടിയിരുന്നു.
ആ, അതെ അതെ. ഉം.
സോ 2024 ആ ഒരു ട്രെൻഡ് ഏറെക്കുറെ 2025 വെക്കേഷൻ കാലഘട്ടത്തിലും തുടർന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇതിന് ഈ ഒരു പൂരം കൊടിയേറി മക്കളെ എന്ന് പറയണ പോലെ വന്ന ആദ്യത്തെ സിനിമ എമ്പുരാനാണ്.
ഉം. ഉം.
എമ്പുരാൻ വലിയ ഹൈപ്പിൽ വന്നൊരു സിനിമയായിരുന്നു. സോ ആ ഒരു ഹൈപ്പിനൊത്ത് ആ ഒരു സിനിമ ആദ്യ ദിവസം തൊട്ടേ അങ്ങ് തിയേറ്ററിൽ ആളെ കയറ്റി. ആദ്യത്തെ ഒരു 3-4 ദിവസം ഒരിടത്തും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ചെറിയ പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് സിനിമ ഒന്ന് ചെറുതായിട്ട് ഇരുന്നെങ്കിൽ പോലും സിനിമ തിയേറ്ററുകാർക്ക് ബെനിഫിഷ്യലായിട്ട് ധാരാളം ആളെ കയറ്റി ഷോ ബ്രേക്ക് ആവാതെ പോയൊരു പടമാണ് എമ്പുരാൻ. പിന്നെ അതിനുശേഷം തിയേറ്ററിലേക്ക് മറ്റ് ചെറിയ സിനിമകൾ വന്നു, ബസൂക്കയൊക്കെ വന്നെങ്കിലും പിന്നീട് തിയേറ്ററിലൊരു ആളെ നിറയ്ക്കാൻ പറ്റിയൊരു സിനിമ എന്ന് പറയുന്നത് നമ്മുടെ നസ്ലിൻ്റെ അതെ ആലപ്പുഴ ജിംഖാനയാണ്.
ആലപ്പുഴ ജിംഖാന.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ ട്രോള് വരുന്നുണ്ട് ആലപ്പുഴ ജിംഖാനെ പറ്റി.
അതെ അതെ അതെ. ഉം.
പക്ഷേ എൻഡ് ഓഫ് the day തിയേറ്ററിൽ ആളെ കയറ്റാൻ ആലപ്പുഴ ജിംഖാനയ്ക്കും നസ്ലിനും അതിൻ്റെ ക്രൂവിനും പറ്റിയിട്ടുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്.
അതെ അതെ അതെ.
മരണമാസമൊക്കെ വലിയ തട്ടുകേടില്ലാണ്ട്, പ്രത്യേകിച്ച് വലിയ ടൗണുകളിലെ ഈ മൾട്ടിപ്ലക്സ് സ്ക്രീനുകളിലൊക്കെ വലിയ പ്രശ്നമില്ലാണ്ട് മരണമാസം പോയെങ്കിലും പിന്നെ ആളെ കുത്തി അതിലേക്ക് നിറയ്ക്കാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചില്ല.
ആ അതെ. ഉം. ഇല്ല, ആ ഒരു വിഷു വിന്നർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
പറയാൻ പറ്റുന്നത് നമ്മുടെ ആലപ്പുഴ ജിംഖാനയാണ്.
ജിംഖാന.
അപ്പൊ അങ്ങനെ തിയേറ്ററുകാർ ഈ ഒരു വെക്കേഷൻ അങ്ങനെ ഹാപ്പി അങ്ങ് തുടങ്ങിയ സമയത്തേക്ക് നമ്മുടെ ലാലേട്ടന്റെ വക അടുത്തൊരു ഐറ്റം കൂടെ വന്നു, തുടരും.
ഉം. ഉം.
തുടരും ശരിക്കും ലോ ഹൈപ്പിൽ വന്നൊരു സിനിമയാണ്.
അതെ അതെ
വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ വന്ന് ആദ്യ ദിവസം തൊട്ട് ഒരാഴ്ചത്തേക്ക് തന്നെ എവിടെയും ടിക്കറ്റ് കിട്ടാതില്ലാതെ, സത്യം പറഞ്ഞാൽ എമ്പുരാനേക്കാളും കൂടുതൽ ജനങ്ങൾ ടിക്കറ്റിന് വേണ്ടി ഓടിയ സിനിമ തുടരുവാണെന്ന് ഞാൻ പറയും.
അതെ അതെ അതെ.
ഞാൻ പേഴ്സണലി പ്രേമം സിനിമ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും തിരക്കിലെ ആളുകൾ കഷ്ടപ്പെട്ട് ടിക്കറ്റ് എടുക്കുന്നത് പേഴ്സണലി കണ്ടൊരു സിനിമയും കൂടെ ഈ തുടരുമാണ്.
ഉം.
സോ തുടരും തിയേറ്ററുകളിൽ നന്നായിട്ട് ആളെ നിറച്ചു. അവർ കൊടുത്ത എല്ലാ സ്ക്രീൻസും എല്ലാ തിയേറ്റർ ഓണേഴ്സും ഹാപ്പിയാണ്. ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് നല്ല ഷെയർ കിട്ടി, അതുപോലെ ഗവൺമെന്റിലേക്ക് നല്ലൊരു തുക ടാക്സ് ആയിട്ട് കിട്ടി.
ഉം. അതെ
സ്പെഷ്യൽ ഷോസും മാരത്തോൺ ഷോസും ഒക്കെ ആയിട്ട് ഓടി. സോ തൊഴിലാളികൾക്കും ഒരു എക്സ്ട്രാ ഇൻകം കിട്ടി, തിയേറ്റർ ഓണേഴ്സിനും ഒബ്വിയസ്ലി നല്ല വരുമാനം കിട്ടിയൊരു സിനിമയാണ് തുടരും.
അതെ അതെ അതെ.
തുടരും അങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ വന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ വലിയ ഓളമൊന്നും ഇല്ലാതെ നൈസായിട്ട് വന്ന് ഹിറ്റടിച്ച സിനിമയാണ് പടക്കളം. മെയ് ഒരു 7-ാം തീയതി 8-ാം തീയതിക്കാണ് പടക്കളം ഇറങ്ങിയത്.
8-ാം തീയതി. ഉം.
അപ്പോൾ പടക്കളം വന്ന് അങ്ങനെ വലിയ ഒരു പ്രതീക്ഷയൊന്നും ഇല്ലാതെ വന്നിട്ട് നൈസിൽ അങ്ങോട്ട് ഹിറ്റടിച്ചു. ഒരു എന്താ പറഞ്ഞ ഒരു ഫൺ റൈഡ്, ആ ഒരു വെക്കേഷൻ ടൈമിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടാൻ പറ്റിയൊരു സാധനമായിരുന്നു പടക്കളം.
അതെ അതെ.
അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്ത സ്ക്രീനുകളിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ തരക്കേടില്ലാതെ പോയി. തിയേറ്ററുകാർക്കൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ഷോ ഒന്നും ബ്രേക്ക് ചെയ്യേണ്ട വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ next day Prince and the ഫാമിലിയും വന്നു.
ഫാമിലി.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുറേ സ്ക്രീനുകളിൽ തുടരും കളിക്കുന്നുണ്ട്. തുടരും കിട്ടാത്തവർക്ക് പടക്കളമുണ്ട്, പടക്കളവും തുടരും ഇല്ലാത്തവർക്ക് Prince and family ഉണ്ട്.
Prince and family.
അപ്പം എങ്ങനെ പോയാലും വലിയ കുഴപ്പമില്ലാതെ തിയേറ്ററുകാർക്ക് ഒരു ഓടുന്നൊരു സിനിമകളൊക്കെ ഉള്ളൊരു ടൈമായി. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിയേറ്ററുകളിൽ പോയി. പിന്നെ പ്രശ്നം ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, സാധാരണയായിട്ട് ഈ ഒരു വെക്കേഷൻ തീരുന്നൊരു ടൈമുണ്ടല്ലോ, ആ സമയത്തൊരു ആളിക്കത്തലുണ്ട്, കുറച്ച് സിനിമകൾ ഒരുമിച്ച് വരും.
ഉം. ആ ആ. അതെ അതെ. ഉം.
സോ അതിലേറ്റവും പ്രതീക്ഷയോടെ വന്നൊരു സിനിമ നരിവേട്ടയായിരുന്നു.
നരിവേട്ട.
പക്ഷെ ആദ്യ ദിവസം കുറച്ച് അഭിപ്രായങ്ങൾ വന്നു ഒഴിച്ചാൽ സിനിമ ഒന്ന് അങ്ങനെ തിയേറ്ററിൽ അങ്ങനെ കത്തിക്കേറി എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും പ്രധാന സെന്ററുകളിലൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ടാവാം.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല. ഉം.
സോ എന്തായാലും അങ്ങനെ വെക്കേഷൻ ഏകദേശം ഒന്ന് തീർന്നു, ഇനിയൊന്ന് ശ്വാസം വിടാമല്ലോ എന്ന് തിയേറ്റർ ഓണർമാരും അതുപോലെ തന്നെ തൊഴിലാളികളൊക്കെ ചിന്തിച്ച സമയത്ത് നമ്മുടെ വെക്കേഷൻ തീർന്നെങ്കിൽ പോലും ജൂൺ ഫസ്റ്റ് വീക്കിൽ ചോട്ടാ മുംബൈ കൂടി അങ്ങോട്ട് തുറന്നു വിട്ടു.
അതെ, റീ റിലീസ്.
അതെ, ചോട്ടാ മുംബൈ റീ റിലീസ് വന്നതോടുകൂടി വീണ്ടും നമ്മൾ ഈ പറഞ്ഞ സംഭവം റിപ്പീറ്റ് ചെയ്തു. എന്ത്, തൊഴിലാളികൾക്ക് കണ്ടിന്യൂസ് ഉറക്കമില്ലാതെ പടം ഓടിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതുപോലെ തന്നെ ആളുകൾ ടിക്കറ്റിന് വേണ്ടിയിട്ട് ഓടുന്ന സിറ്റുവേഷൻ.
അതെ അതെ
സോ ഇതെല്ലാം വന്നു, വീണ്ടും തിയേറ്ററുകളിൽ ആൾ കയറി. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മാർച്ച് ഒരു ലാസ്റ്റ് വീക്ക് തൊട്ട് ജൂണിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫ് വരെയുള്ള ടൈമിൽ തിയേറ്ററുകാർക്ക് ബേസിക്കലി നല്ല കളക്ഷൻ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
ഈ പടങ്ങളെല്ലാം തിയേറ്ററുകളിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പടം കിട്ടാത്തവർക്ക് മറ്റൊരു പടം കിട്ടിയിട്ടുണ്ടാവാം.
അതെ അതെ.
അതെന്തായാലും വലിയ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ടാവാം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോളേ പലരും ഇപ്പോൾ ചോദിക്കും, നിങ്ങളാരാണ് ഇതൊക്കെ പറയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കും. നമ്മൾ ആക്ച്വലി ഈ സോഷ്യൽ മീഡിയ കാണുന്ന സംഭവം വെച്ചോ അല്ലെ കണക്കുകൾ വെച്ചിട്ടോ ഒന്നും അല്ല നമ്മൾ പറയണേ. നമ്മൾ ബേസിക്കലി നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആഴ്ചയും ഏതെങ്കിലും തിയേറ്ററുകളിൽ ഒന്നോ രണ്ടോ തിയേറ്ററുകളിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഷോ അവിടെ നടക്കുന്ന കാര്യവും ഷോയ്ക്ക് എത്ര ആളുണ്ടെന്നൊക്കെ നമുക്ക് ഏകദേശം അറിയാൻ സാധിക്കും അല്ലേ?
അതെ അതെ
പിന്നെ നമ്മൾ ഈ തിയേറ്ററുകളായിട്ടും ഓണേഴ്സൊക്കെ ആയിട്ട് അത്യാവശ്യം കണക്റ്റഡ് ആണ്. സോ അങ്ങനെ നമ്മൾ അറിയുന്ന അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. എന്നാലും വെക്കേഷൻ വലിയ കുഴപ്പമില്ലാണ്ട് പോയി അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു വെക്കേഷനിലെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇനിയും തിയേറ്ററുകളിൽ ധാരാളം നല്ല സിനിമകൾ വരട്ടെ, ആളുകൾ നിറയട്ടെ. മറ്റൊരു വിഷയമായിട്ട് അടുത്തൊരു അധ്യായത്തിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.